അഞ്ചു നേരം മൈക്ക് കെട്ടി നിസ്കരിക്കുന്നത് പരമത വിദ്വേഷമാണ്.
അതെങ്ങനെയാണ്?
അഞ്ചു നേരം നിസ്കരിക്കുന്നത്.
എല്ലാ വിശ്വാസം, അത് എനിക്ക് എന്റെ വിശ്വാസമെന്നും നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസമെന്നും
നിങ്ങൾ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പള്ളിയിൽ ഇന്ന് ഇനി bank കൊടുക്കാൻ പാടില്ല, നമ്മുടെ മധുച്ചേട്ടന്റെ പ്രഖ്യാപനമാണ്. നമുക്ക് ചില കാര്യങ്ങളൊക്കെ പരിശോധിക്കാം. എല്ലാവരും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ കേട്ടു നോക്ക്. മധുച്ചേട്ടൻ അദ്ദേഹം പറയുന്നു, ഒന്ന് കേട്ടു നോക്ക്.
വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്.
വിശുദ്ധ ഖുർആനിലെ അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല എന്ന എന്റെ മതം മാത്രമാണ് ശരി എന്ന വാദം അടിസ്ഥാനപരമായി തെറ്റാണ്.
സ്വാഭാവികമായിട്ടും അള്ളാഹ് സൈദ്ധാന്തികമായി
എന്നു മുതലാണ് നമുക്ക് bank ഒരു പരമത വിദ്വേഷമായി മാറിയത്? നമ്മുടെ രാജ്യത്തിനിക്ക്, നമ്മുടെ ഇന്ത്യക്കൊരു മഹത്വമുണ്ട്, നാനാത്വത്തിൽ ഏകത്വം. ഇവിടെ പള്ളിയിൽ നിന്ന് ബാങ്കും ക്ഷേത്രത്തിൽ നിന്ന് പാട്ടുകളും ഇതൊക്കെ നാം സ്ഥിരമായി കേൾക്കുന്ന ആളുകളാണ്. അന്നൊന്നും ആർക്കും പരാതിയില്ല. പോട്ടെ, എന്തുകൊണ്ടാണ് ഈ പരമത വിദ്വേഷമായി bank മാറുന്നത്? നമ്മുടെ മധുചേട്ടൻ പറയുന്നുണ്ട്, സാറ് പറയട്ടെ.
വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്.
വിശുദ്ധ ഖുർആനിലെ അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ നിങ്ങൾ പറയുന്ന അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല എന്ന എന്റെ മതം മാത്രമാണ് ശരി.
സ്വാഭാവികമായിട്ടും അള്ളാഹ് സൈദ്ധാന്തികമായി.
കേട്ടല്ലോ, മുസ്ലിമീങ്ങൾ bank കൊടുക്കുമ്പോ അള്ളാഹു അക്ബർ, അള്ളാഹു വലിയവനാണ് എന്ന് പറയുന്നുണ്ട്. അല്ല ചേട്ടാ, ചോദിച്ചു പോവുകയാണ് എല്ലാ ബഹുമാനത്തോടുകൂടെ. മുസ്ലിമീങ്ങൾ അള്ളാഹു അക്ബർ, അള്ളാഹു ഞാൻ വിശ്വസിക്കുന്ന ദൈവമാണ് ഏറ്റവും വലിയവൻ എന്ന് പറയുമ്പോ അത് പരമത വിദ്വേഷമാണെങ്കിൽ താങ്കൾ വിശ്വസിക്കുന്ന ഭഗവത്ഗീത അതിലും ഈ വിഷയം പറയുന്നുണ്ടല്ലോ. എല്ലാ ധർമ്മത്തെക്കാളും നല്ല ധർമ്മം അത് ഹിന്ദുധർമ്മമാണെന്ന് അതിൽ പറയുന്നില്ലേ? എല്ലാ മതവും ശരിയാണ് എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? എങ്കിൽ നിങ്ങൾ ബുദ്ധിശൂന്യനാണ്. ഒരു ബുദ്ധിയില്ലായ്മ നിങ്ങൾക്ക് നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഡോക്ടറെ കാണിക്കൽ അത്യാവശ്യമാണ്. എന്തുകൊണ്ട്? എല്ലാം കൂടി എങ്ങനെ ശരിയാവും? ഒരു മുസ്ലിമായ ഞാൻ വിശ്വസിക്കേണ്ടത് അല്ല, ഒരു വ്യക്തി അയാളുടെ ശരിയും അയാളുടെ ബോധ്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് അയാളെ മനസ്സിലാക്കി ഏതെങ്കിലും ഒന്ന് ശരിയാണെന്ന് കണ്ടെത്തും, അത് ഉൾക്കൊള്ളുക. ഈ രാജ്യം അതിന് സ്വാതന്ത്ര്യമുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ വിശ്വസിക്കുന്നു എല്ലാ മതങ്ങളെക്കാളും ശരിയായ മതം എൻ്റെ മതമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മതത്തിൽ ഉൾക്കൊള്ളുന്നത്. അതോടുകൂടെ മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കാനും അവരോടുകൂടെ സ്നേഹത്തോടെ വസിക്കാനും ഞാൻ എൻ്റെ മതം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ അത് മുസ്ലിമായ അയൽവാസി എന്നോ മതമില്ലാത്തവനെന്നോ വേർതിരിവില്ല. അയൽവാസികൾ പട്ടിണി കിടക്കുമ്പോൾ നീ ഭക്ഷണം വയർ നിറച്ച് ഭക്ഷണം കഴിച്ചാൽ നീ എൻ്റെ അടിമയല്ല, എൻ്റെ ഉമ്മത്തിൽപ്പെട്ടവനല്ല എന്ന് എന്നെ എൻ്റെ ഹബീബായ മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ ഉൾക്കൊണ്ട് എൻ്റെ മതമാണ് ശരിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതിനുവേണ്ടി ഞാൻ പ്രവർത്തിക്കുന്നു, അതിനാവശ്യമായ സ്വാതന്ത്ര്യം എൻ്റെ രാജ്യം എനിക്ക് നൽകുന്നുണ്ട്. അതാണ് ഇന്ത്യ എന്നുള്ള മഹത്വമായ രാജ്യം. അതുകൊണ്ട് എപ്പോഴും പറയും പോലെ ഈ രാജ്യം എല്ലാവർക്കുമുള്ളതാണ്.
ഈ രാജ്യം ഹിന്ദുവിനും മുസ്ലിമിനും ക്രൈസ്തവനും എന്നു വേണ്ട മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ആ അവകാശങ്ങളൊക്കെ വകവെച്ചുകൊടുത്തുകൊണ്ട് ഞാൻ മാത്രമാണ് ശരി, ഞാനേ ജീവിക്കാവൂ എന്നുള്ള ആ നയം ഒഴിവാക്കി എല്ലാവരെയും ഉൾക്കൊണ്ട് വിശാലമായ നല്ല മനസ്സിന്റെ ഉടമയായി സാറെ ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇനിയും കാണാം ദുആ വസിയ്യത്തോടുകൂടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.